ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ റെജി ലൂക്കോസ്, ഇന്ന് പാർലമെന്റിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇവിടെ നമുക്കറിയാം, രാജ്യത്തിപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഏകാധിപത്യം എന്ന അർത്ഥത്തിൽ തന്നെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു നേതാവ് ഒരു ആശയം ഒരു പ്രത്യയശാസ്ത്രം എന്ന തരത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി ഒരു ബില്ല് കൊണ്ടുവന്നിരിക്കുന്നു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. നിയമപരമായ ഒരു സമ്മതി, ഏകാധിപത്യത്തിന് നിയമപരമായ ഒരു സമ്മതി നേടിയെടുക്കുക പാർലമെന്റ് വഴി, അങ്ങനെ കൂടി നമുക്കിതിനെ വ്യാഖ്യാനിച്ചെടുക്കാം.
ആ തീർച്ചയായിട്ടും അതിൽ കുറച്ചുകൂടെ ഗുരുതരമായ ഒരു വ്യാഖ്യാനം ഇത് അർഹിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ അസ്തമിപ്പിക്കുന്ന ഒരു പ്രസിഡൻഷ്യൽ, ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനുള്ള കുൽസിതമായ ഒരു ശ്രമമാണ് പിന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഈ ഇത്. അവർ പറയുന്ന ഒരു ന്യായമെന്ന് പറയുന്നത് ഒരേ സമയം സാമ്പത്തിക ലാഭം, ഇങ്ങനെയൊക്കെയുള്ള മുട്ട് ന്യായങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിധി എഴുതാനായിട്ട് നിരവധി ഘടക സമയങ്ങളിൽ അതിനുള്ള അവകാശം ഉണ്ടെന്നുള്ളത്. ഇപ്പം സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ, ഇതെല്ലാം വിവിധ ഘട്ടങ്ങളിൽ വരുമ്പോഴത്തേക്കും ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം, ജനാധിപത്യ ജനങ്ങൾക്ക് അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം, ജനാധിപത്യ ബോധമുള്ള ഒരു ജനതയെ സൃഷ്ടിച്ചെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഇത്തരം സമ്പ്രദായങ്ങൾക്കെതിരെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ വാസ്തവം പറയുകയാണെങ്കിൽ അവിടെ ജനാധിപത്യം ആ നിമിഷം അസ്തമിച്ചു കഴിഞ്ഞു. ഒരു ഒരു പരിധിവരെ അടിയന്തരാവസ്ഥക്കാലത്ത് നമ്മുടെ ജനാധിപത്യത്തിന് വിലക്ക് ഏർപ്പെടുത്തുന്നതിനേക്കാൾ ഭീകരമായ ഒരു വിലക്കാണ് ഇപ്പൊ ഇതിൽ വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പരമാധ്യക്ഷനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ജന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഏകാധിപതിയായിട്ട് മാറാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണിതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ ഒരു ചെറിയ ആശ്വാസമുണ്ട്. പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇതിനെ എതിർക്കുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ലാണ്ട് ഇത് വിജയ പിന്നെ ഇത് പാസ്സായി എടുക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടേണ്ട ഒരു ജനാധിപത്യ ഹത്യയാണ് ഇതിലൂടെ രാജ്യത്ത് അരങ്ങേറുന്നത്. ഇവിടെ സ്വാഭാവികമായിട്ടും പിന്നെ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തതുകൊണ്ട് രണ്ട് ഘടകകക്ഷികൾ, പ്രമുഖ ഘടകകക്ഷികളുമായിട്ട് യോജിച്ചാണ് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘടകകക്ഷികൾ ഇപ്പൊ ടി ഡി പിയെ പോലുള്ള ഘടകകക്ഷികൾ എന്തുകൊണ്ട് ഇതിനോട് യോജിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. അപ്പൊ ഒറ്റ കാര്യമുള്ളൂ, അഞ്ചു വർഷം സ്ഥിരമായിട്ട് ഭരിക്കുക, ഇതിനിടയ്ക്കുള്ള ഏതൊരു തരത്തിലുള്ള ജനാധിപത്യ ഹത്യ വന്നാലും അതിനെ പിന്നെ എന്താ പറയുക, ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിസ്സംഗതയോടുകൂടി അതിനെ നേരിടുക എന്നുള്ള വളരെ മോശമായിട്ടുള്ള, വളരെ അപകടകരമായിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു ബില്ലാണ് ഇപ്പോൾ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറുത്ത് തോൽപ്പിക്കുന്നത്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവർ അതിനെ ചൂണ്ടിക്കാണിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പ്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പും തമ്മിൽ ഒരു തരത്തിലും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. അവിടെ അവിടുത്തെ ഭരണഘടന പറയുന്നതും നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നതുമായിട്ടുള്ള ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം എന്ന് പറയുന്നത് നമ്മുടേതാണ് ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ട്രാൻസ്പെറൻസിയെ നശിപ്പിച്ചുകൊണ്ട് ഒരു ഏകാധിപത്യത്തിലേക്ക്, ഇപ്പൊ തന്നെ ഏതാണ്ട് ഏകാധിപത്യത്തിന്റെ ചെറിയ ചുവകൾ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ഏകാധിപത്യത്തിന്റെ കയ്യിലേക്ക് ഈ രാജ്യത്തെ ഭരണം മാറ്റിക്കൊടുക്കുന്നതിന് തുല്യമാണ്. ലോകത്തിന്റെ ഏറ്റവും ജനാധിപത്യ പിന്നെ രാജ്യം ഒന്നാം സ്ഥാനത്തുള്ളത്, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യ ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും മോശമായ രീതിയിലുള്ള പ്രതിഷേധം, ഇന്ത്യൻ ജനാധിപത്യം നേടിയെടുത്ത ഏതാണ്ട് എൺപത് വർഷത്തിനടുത്തുള്ള ജനാധിപത്യത്തെ ഹത്യ ചെയ്യുന്ന, അരുങ്കൊല ചെയ്യുന്ന ഒരു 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 ബില്ലാണ് വന്നിരിക്കുന്നത്. അതിനെ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് നേരിട്ടാൽ ഇതിനെ പരാജയപ്പെടുത്താവുന്നത് മാത്രമേ ഉള്ളൂ. അതിനിപ്പോ ജെ പി സിയിലേക്ക് പോയാലും ജെ പി സിയുടെ ജെ പി സിയിലേക്ക് കടക്കാനുള്ള അല്ലെ അതിലേക്ക് റെഫർ ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പൊ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ജെ പി സിയിലേക്ക് വന്നാൽ പോലും ഇതിനെ ചെറുത്ത് തോൽപ്പിക്കണം. നമ്മുടെ വലിയ അപകടകരമായ സിറ്റുവേഷനിലാണ് ഇന്ത്യൻ ജനാധിപത്യം. അത് ഏതാണ്ട് പത്ത് വർഷമായിട്ട് തന്നെ പല തീരുമാനങ്ങളിലൂടെയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ജനാധിപത്യ ഹത്യകൾ, പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഇന്ത്യയിലെ രണ്ടായിരത്തി പിന്നെ പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എസ്പെഷ്യലി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ദേശീയ മാധ്യമങ്ങൾ രണ്ട് കുത്തകക്കാരുടെ കയ്യിലേക്ക് വിലക്ക് വാങ്ങി അവരുടെ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ഈ രാജ്യത്തെ ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ച് അതിനെ ഓവർകം ചെയ്തുകൊണ്ടാണ് പ്രതിപക്ഷ കൂട്ടായ്മ നമ്മുടെ മാധ്യമങ്ങളുടെ ഈ കുൽസിതമായിട്ടുള്ള അവർക്കുള്ള അനുകൂല നിലപാടിൽ നിന്നും ഓവർകം ചെയ്തിട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് മത്സരിച്ച് ഇവർക്ക് ഒറ്റ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാണ്ട് കേവലം പിന്നെ മുന്നൂറ്റി ഭൂരിപക്ഷത്തിന് താഴെയിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിച്ചത്. ആ ഒരു ജനാധിപത്യ ബോധം ഇന്ത്യൻ ജനത ഇനി ആവർത്തിക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. മാധ്യമങ്ങളെ പോലും കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് പോകുന്ന ഈ നിലപാട് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും
ലൂക്കോസ്, ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഒരാശയമുണ്ട്. അത് ഒരു കേന്ദ്രവും അതിന് താഴെയുള്ള നിരവധി സംസ്ഥാനങ്ങളുമല്ല, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്. ഈ സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടവും, അതായത് ആ സംസ്ഥാനങ്ങൾക്ക് മുകളിൽ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഒരിക്കലും രാജ്യം ഭരണഘടന വിഭാവന ചെയ്യുന്നവർ പറയുന്നില്ല. വളരെ സംതൃപ്തമായ ചില സംസ്ഥാനങ്ങൾ, ആ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, ആ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന മഹത്തായ ആശയത്തെ തകിടം മറിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ഈ രണ്ട് മോദി സർക്കാരുകളും നിലപാടെടുത്തുകൊണ്ടിരുന്നത്. മൂന്നാം മോദി അത് ഇത്തിരി കൂടുതൽ കരുത്തോടുകൂടി, അതായത് ടി ഡി പിയുടെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സഹായത്തോടുകൂടി നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ഉയർന്നു വരുന്ന ആശയം എന്ന് പറഞ്ഞ പ്രശ്നം ഇവിടെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതല്ല, അവരെന്താണോ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് പോകുന്നത് അതിലേക്ക് എത്തിച്ചേരുക. നമുക്കറിയാം, രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപീകരിച്ച ആർ എസ് എസ് സംഘടന അവർ നൂറ് വർഷം പൂർത്തിയാക്കുമ്പോൾ എന്താണൊരു ഹിന്ദുരാഷ്ട്രമെന്ന കാഴ്ചപ്പാടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആർ എസ് എസ്, ആ ആർ എസ് എസിൻ്റെ ചുവട് പിടിച്ച് ആർ എസ് എസ് നിർദ്ദേശിക്കുന്ന പോലെ ബി ജെ പി മോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ തകർക്കപ്പെടുന്നത് ഇന്ത്യ എന്ന ആശയമാണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന ആശയമാണ്. ഒരു യൂണിറ്ററി എന്നുള്ള സ്റ്റേറ്റ്സിലേക്ക്, അതായത് ഒരു ഏകാധിപത്യ രാഷ്ട്രത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, അതിനെ ചെറുത്തു തോൽപ്പിക്കണം. ഈ ആശയത്തെയാണ് ഇല്ലാതാക്കുന്നതെന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് വരുത്തേണ്ടതില്ലേ ശരിക്കും?
അത് തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. സിജി പറഞ്ഞത് നല്ല നിരീക്ഷണമാണ്. അതായത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യ ഒരു ഹൈന്ദവ രാഷ്ട്രം, ഒരു ഹിന്ദു രാഷ്ട്രമായി മാറ്റുന്നതിനുള്ള രണ്ട് നിയമങ്ങൾ അവർ കൊണ്ടുവരാനായിട്ട് അടമനായിട്ട് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന്, ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയിട്ട്. ഈ അത് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ആശയമാണ്. ആർ എസ് എസിന്റെ ലക്ഷ്യം എന്താണ്? ആർ എസ് എസ് ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യ ഒരു ഹിന്ദു രാജ്യ രാജ്യമായിട്ട് മാറ്റുക എന്നുള്ളതാണ്. ആ ഹിന്ദു രാജ്യമായിട്ട് മാറ്റുന്നതിനുള്ള രണ്ട് ഉദ്യമങ്ങളാണ് ഈ ഏകീകൃത സിവിൽ കോഡും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏറ്റവും ഏറ്റവും ഡേഞ്ചറസ് ആണ് ഫാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ജനങ്ങൾക്ക് അവരുടെ സമ്മതിദാനം പിന്നെ എന്താ പറയുക അനലൈസ് ചെയ്ത് അല്ലെങ്കിൽ അത് വിശകലനം ചെയ്ത് വോട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നില്ല. ഇപ്പൊ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് ജനങ്ങളുടെ പിന്നെ വിധി അവരുടെ സമ്മതിദാനത്തിന് അവരുടെ അവകാശം പോലെയല്ല സംസ്ഥാന സർക്കാരുകളോടുള്ള അവരുടെ വീക്ഷണങ്ങൾ. പല സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും അനുകൂല അനുവാണെങ്കിൽ അനുകൂലമായിട്ടും അവർക്ക് വ്യത്യസ്തമായ രീതിയിൽ വോട്ട് ചെയ്യാനുള്ള അവസരങ്ങളാണ് നിഷേധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് സിജു പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യം തകർത്ത് കളഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യം ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ആദ്യത്തെ പിന്നെ ചുവടുവയ്പ്പാണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിന്റെ ഭീകര യാഥാർത്ഥ്യങ്ങൾ. ഈ ഏകീകൃത സിവിൽ കോഡ് വരുന്ന വരുന്നതിന് മുന്നോടിയായിട്ടാണ് ഇവർ സി എ എ പാർലമെന്റിൽ കൊണ്ടുവരികയും അത് നിയമമായിട്ട് അടിച്ചേൽപ്പിക്കുകയും ചെയ്തത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളോട് വെച്ച് നോക്കുമ്പോഴത്തേക്കും രാജ്യം വളരെ വളരെ അപകടകരമാണ്. നമ്മൾ നേടിയെടുത്ത ഒന്നര പതിറ്റാണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് വളരെ ത്യാഗസമ്പന്നമായിട്ട് നമ്മൾ നേടിയെടുത്ത ലോകത്തിന് മുമ്പിൽ ഇന്നും വളരെ ഫ്ലറീസ് നിൽക്കുന്ന ലോകത്തെ ഏറ്റവും ഒന്നാമത്തെ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയുടെ ജനാധിപത്യം അസ്തമിക്കും എന്ന കാര്യത്തിലാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അപ്പൊ അതിനെതിരെ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മുടെ ധ്രുവ് റാഠിയൊക്കെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളോട് നടത്തിയ ഇൻഫ്ലുവൻസ് ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടി ജനങ്ങൾ പോലും അയാളുടെ പിന്നെ ഇത് പിന്നെ യൂട്യൂബ് ചാനലിൽ അയാളുടെ സന്ദേശങ്ങൾ വായിക്കുന്നു, അതിനെ കേൾക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ മുന്നണി പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരാളെ സ്മരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇന്ത്യ ജനാധിപത്യം തിരിച്ചു പിടിക്കുന്നതിന് അന്തരിച്ച ബഹുമാനായ സീതാറാം യെച്ചൂരി നൽകിയ വലിയൊരു സംഭാവന ആയിരുന്നു. അദ്ദേഹത്തിന്റെ ബ്രെയിൻ ചൈൽഡാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. അപ്പൊ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കൂടെ കൂടി തകർക്കുക, അത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ ഇല്ലാതാക്കുക, അതിലൂടെ തന്നെ ആരും ചോദിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കുക എന്നുള്ള ദുഷ്ടലാക്കാണ് ഈ ഒരു രാജ്യവും ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ സാമ്പത്തിക പിന്നെ വശങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യരുത്. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിന് സാമ്പത്തികം ലാഭിക്കുക എന്ന് പറയുന്നത് എത്ര എത്ര മോശമായിട്ടുള്ള ഒരു ന്യായീകരണമാണ് അത്. അവർ പറയുന്ന ഏക കാരണമാണ്. പിന്നെ അവർ ഉദ്ധരിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞത് അമേരിക്കൻ, ഞാൻ അമേരിക്ക ജീവിച്ച ആളാണ്. അമേരിക്കൻ പാർലമെന്റിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഒരു പൊരുത്തിൽ അവിടെ രണ്ട് കക്ഷികൾ മാത്രമേ ഉള്ളൂ. അവിടെ ഇലക്ട്രൽ വോട്ടിലൂടെയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യന്റെ ജനങ്ങള് ജനാധിപത്യം ആസ്വദിക്കുന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. ഇപ്പൊ ഉദാഹരണം, കേരളത്തിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുക്കുമ്പോൾ കേരളത്തിലെ ഭരണകക്ഷിയുടെ അല്ലെ പ്രതിപക്ഷത്തിന്റെ നേട്ടങ്ങളെ കോട്ടയം വിശകലനം ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതുപോലെ പാർലമെന്റ് അങ്ങനെ തന്നെയാണ്. ഇതിനെ ഒരേ ദിവസം തന്നെ നടത്തി കഴിഞ്ഞാൽ, ഒരേ സമയം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെമോക്രസിക്കും ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവകാശത്തിനും പിന്നെ വിലക്ക് ഏർപ്പെടുത്തുമല്ലേ? സിമ്പിൾ ലോജിക്കല്ലേ ഇത്? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, രാജ്യവ്യാപകമായി ഇതിനെതിരെ പ്രക്ഷോഭം നടത്തണം. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായിരിക്കണം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടാണെന്നാണ് നമുക്ക് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ജനാധിപത്യ ജനാധിപത്യ ഹത്യക്കെതിരെ, ബി ജെ പിയുടെ ജനാധിപത്യ കൊലപാതകത്തിനെതിരെ ഇന്ത്യൻ ജനത, ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന് കിട്ടുന്ന സുവർണാവസരമാണ്. അത് അതേപടി തന്നെ പാലിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇന്ത്യയുടെ മാധ്യമങ്ങളെ എല്ലാം കണ്ണുകെട്ടി ഇന്ത്യയുടെ ജനാധിപത്യത്തിനെ വക്രീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ അടുത്ത് അവർ പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളത് പൊളിഞ്ഞു എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം തെളിയിച്ചു കൊടുത്തതാണ്. അത് വീണ്ടും അതിന്റെ ഒരു വലിയൊരു ആവർത്തനമായിട്ട് തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടാകണം, മാധ്യമങ്ങൾ അതിൽ മുൻകൈ എടുക്കണം, പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ കുൽസിതമായിട്ടുള്ള ജനാധിപത്യ കൊലപാതകത്തിനെ നമുക്ക് ഓർക്കുകയും ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ ഒരു ആത്മവിശ്വാസം.
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ ഡിബേറ്റിൽ പ്രതികരിച്ചതിന്.